മുൻ ധനകാര്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന തച്ചടി പ്രഭാകരൻ അനുസ്മരണം നടത്തി. ഇതോടനുബന്ധിച്ച് ബി പി അപ്പാരറ്റസും തെർമോമീറ്ററും തച്ചടി പ്രഭാകരൻ സ്മാരക ഗവൺമെന്റ് ഹോമിയോ ആശുപത്രിക്ക് കൈമാറി.
മുൻ ധനകാര്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന തച്ചടി പ്രഭാകരൻ അനുസ്മരണം നടത്തി. വാർഷികത്തോടനുബന്ധിച്ച് സ്വരൂപിച്ച ബി പി അപ്പാരറ്റസും തെർമോമീറ്ററും തച്ചടി പ്രഭാകരൻ സ്മാരക ഗവൺമെന്റ് ഹോമിയോ ആശുപത്രി സൂപ്രണ്ടിന് കൈമാറി.
നമ്മുടെ പ്രസിഡന്റും കമ്മിറ്റിക്കാരുടെ സാന്നിധ്യത്തിൽ ഇത് സൂപ്രണ്ടിനെ ഏൽപ്പിക്കുന്നു.
കൺവീനർ ആർ ഭദ്രനാണ് കൈമാറിയത്.
സൂപ്രണ്ടിന്റെ ബുദ്ധിമുട്ടും പ്രയാസവും പറഞ്ഞതിന്റെ പേരിൽ ഫ്രിഡ്ജ് വേണമെന്നാ പറഞ്ഞത്. അത് ഞാൻ ഏർപ്പാട് ചെയ്ത അവസാനം കിട്ടിയെന്ന് പറഞ്ഞു. അതുകൊണ്ട് അത് സ്റ്റോപ്പ് ചെയ്തു.
അല്ല, ഞങ്ങൾ വാങ്ങിച്ചു.
ആ, അപ്പൊ അങ്ങനെ നമ്മൾ അങ്ങനെ ഈ രംഗത്ത് നിൽക്കുന്നതിന്റെ പേരിൽ ആരെങ്കിലും ചെന്ന് ചോദിച്ചാൽ നമ്മളത് വിനിയോഗിക്കുമെന്നും ചെയ്യുമെന്നും അവർക്ക് ബോധ്യമുള്ളതിന്റെ പേരില ഏ നമ്മളിതൊക്കെ ചെയ്യുന്നത്.
നമ്മൾ ഞങ്ങളുടെ എടുത്താ.
അതുകൊണ്ട് നിങ്ങളെല്ലാവരുടെ സാന്നിധ്യത്തിൽ, കൗൺസിലറുടെ സാന്നിധ്യത്തിൽ, നമ്മുടെ പ്രസിഡന്റും കമ്മിറ്റിക്കാരുടെ സാന്നിധ്യത്തിൽ ഇത് സൂപ്രണ്ടിനെ ഏൽപ്പിക്കുന്നു.
യോഗത്തിൽ municipal councillor A P Shajahan, chairman D Udayabhanu, V Balabhadran, G Rajeevan, Anirudhan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.